ഹലോ ഫ്രണ്ട്സ്, നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മുടെ മൊബൈൽ ഫോണിൽ പരിഹരിക്കും തോറും വീണ്ടും വീണ്ടും വരുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ മൊബൈൽ ഫോണിലെ സ്റ്റോറേജ് പ്രശ്നം. ഇത് നമ്മുടെ മൊബൈൽ ഫോണിൽ എത്ര സ്റ്റോറേജ് ഉണ്ട് എന്നുണ്ടെങ്കിലും നമ്മുടെ മൊബൈൽ ഫോണിലെ സ്റ്റോറേജ് വേഗം ഫുള്ളാകുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ്, വീഡിയോസ്, ഫയൽസൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് ക്ലൗഡ് സ്റ്റോറേജ് ഒക്കെ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൽ ഗൂഗിൾ ഡ്രൈവിലൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നുണ്ടെങ്കിൽ 15 GB വരെ മാത്രമായിരിക്കും നമുക്ക് ലിമിറ്റ് കിട്ടുക. അതിൽ കൂടുതൽ സ്റ്റോറേജ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കണം. എന്നാൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര ഫയൽസ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കുന്ന അൺലിമിറ്റഡ് സ്റ്റോറേജ് ലഭിക്കുന്ന ഒരു ക്ലൗഡ് സ്റ്റോറേജ് സർവീസ് സൗകര്യം നമ്മുടെ മൊബൈൽ ഫോണിലുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് അധികാരം അറിയാത്ത ഉപയോഗിക്കാത്ത ഒരു സൗകര്യമാണ്. കൂടുതൽ അറിയാൻ ഈ വീഡിയോ അവസാനം വരെ കാണുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഒരുപാട് ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ ടെക്നോളജി വീഡിയോസൊക്കെ പെട്ടെന്ന് യൂട്യൂബിൽ ലഭിക്കാനായിട്ട് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും പുതുതായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് താഴെ പോയിട്ട് ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടാണ് ആ ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ ടെക്നോളജി വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ ലഭിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിനായി നമ്മുടെ മൊബൈൽ ഫോണിൽ ടെലഗ്രാം എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇനി ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ടെലഗ്രാം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ആപ്ലിക്കേഷന് സാധാരണ ലോഗിൻ ചെയ്യുന്ന പോലെ ലോഗിൻ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിൽ ഓപ്പൺ ആയിട്ട് വരും. ഈ ടെലഗ്രാം എന്ന ആപ്ലിക്കേഷനെ ഫാസ്റ്റായിട്ട്, ഫ്രീ ആയിട്ട്, പവർഫുൾ ആയിട്ട്, സെക്യൂർഡ് ആയിട്ട്, ക്ലൗഡ് സ്റ്റോറേജ് ആയി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെസ്സേജിങ് ആപ്ലിക്കേഷനാണിത്. ഈ ടെലഗ്രാം ചാനലിൽ നമുക്കൊരു പ്രൈവറ്റ് ചാനൽ ക്രിയേറ്റ് ചെയ്യണം. അതിനായി ഈ ടെലഗ്രാം ആപ്ലിക്കേഷനിൽ താഴെ ഒരു പെൻസിൽ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വരുന്ന ഭാഗത്ത് മുകളിൽ ന്യൂ ചാനൽ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുകളിൽ ചാനൽ നെയിം എന്ന ഭാഗത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ചാനൽ നെയിം കൊടുക്കുക. ഞാനിവിടെ my personal data എന്ന് കൊടുത്തു. പിന്നെ പ്രൊഫൈൽ ഫോട്ടോയും ഡിസ്ക്രിപ്ഷൻ എന്ന ഭാഗത്ത് എന്തെങ്കിലും കൊടുക്കുക. ശേഷം മുകളിൽ കാണുന്ന റൈറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം ചാനൽ സെറ്റിംഗ്സിൽ ചാനൽ ടൈപ്പായിട്ട് പബ്ലിക് ചാനൽ, പ്രൈവറ്റ് ചാനൽ എന്നിങ്ങനെ കാണാം. അതിലവിടെ നമ്മൾ നിർബന്ധമായിട്ടും പ്രൈവറ്റ് ചാനൽ സെലക്ട് ചെയ്യുക. കാരണം നമ്മളുടെ ഫോട്ടോസ്, വീഡിയോസ്, ഫയൽസ്, നമ്മുടെ പേഴ്സണൽ ഡാറ്റാസും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. അതുകൊണ്ട് പ്രൈവറ്റ് ചാനൽ സെലക്ട് ചെയ്തിട്ട് മുകളിൽ കാണുന്ന റൈറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു പ്രൈവറ്റ് ചാനലിലേക്ക് നമ്മുടെ കോൺടാക്റ്റിലുള്ള ആരെയും ആഡ് ചെയ്യരുത്. ശേഷം താഴെ കാണുന്ന റൈറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ടെലഗ്രാം ആപ്ലിക്കേഷനിൽ പ്രൈവറ്റ് ചാനൽ ക്രിയേറ്റ് ആയിട്ട് വരും. ഇനി ഇവിടെ താഴെ കാണുന്ന അറ്റാച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോൺ ഗാലറിയിൽ നിന്ന് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റു ഫോട്ടോസ്, വീഡിയോസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ ഗാലറിയിൽ നിന്ന് നമ്മുടെ ഫോട്ടോസ്, വീഡിയോസ് തുടങ്ങിയ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ട്
ഇങ്ങനെ നമുക്ക് സെൻഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് സൂക്ഷിച്ച് വെക്കാം.
അതുപോലെ നമുക്ക് ഇവിടുന്ന് ആവശ്യമുള്ള ഫോട്ടോസ്, വീഡിയോസ്, ഫയൽസ്, മ്യൂസിക് തുടങ്ങിയ എല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്യാതെ തന്നെ ഈ ഒരു പ്രൈവറ്റ് ചാനലിലേക്ക് സെൻഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സെക്യൂർ ആയിട്ട് അവിടെ സേവായി കിടക്കും. പിന്നീടോ എപ്പോഴെങ്കിലും ഈ ഒരു ടെലഗ്രാം ആപ്ലിക്കേഷന് നമ്മൾ ലോഗൗട്ട് ചെയ്തിട്ട് വീണ്ടും ലോഗിൻ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്തും ഈ ഒരു ടെലഗ്രാമിലെ പ്രൈവറ്റ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കുന്ന നമ്മുടെ എല്ലാ ഫയൽസും ഡിലീറ്റ് ആവാതെ, അതായത് നഷ്ടപ്പെടാതെ അവിടെ സേവായിട്ട് കിടക്കും. അതുപോലെ നമ്മുടെ മൊബൈൽ ഫോണിൽ ടെലഗ്രാമിൽ സൂക്ഷിച്ച് വെക്കുന്ന ഫയൽസൊക്കെ നമ്മളിപ്പം വേറൊരു മൊബൈൽ ഫോണിൽ മാറി ടെലഗ്രാം ലോഗിൻ ചെയ്തിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ആ മൊബൈൽ ഫോണിൽ നിന്നും ഇത് നമുക്ക് ആക്സസ് ചെയ്യാനാവും. അതുപോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു പ്രൈവറ്റ് ചാനൽ ലോങ് പ്രസ് ചെയ്തിട്ട് മുകളിൽ കാണുന്ന പിൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ മുകളിൽ പിൻ ചെയ്ത് വെക്കുക. അഥവാ ടെലഗ്രാമിൽ മറ്റ് ഗ്രൂപ്പിലോ ചാനലിലൊക്കെ എന്തെങ്കിലും മെസ്സേജൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ മിസ്സായി പോവാതിരിക്കാൻ വേണ്ടിയാണ്. അടുത്ത ഈ പ്രൈവറ്റ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് സൂക്ഷിച്ച് വെക്കുന്ന ഫയൽസൊക്കെ ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് സേവ് ടു ഗാലറി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോൺ ഗാലറിയിലേക്ക് സേവ് ചെയ്യാം. അതുപോലെ താഴെ കാണുന്ന ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇത് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യാം. മാത്രമല്ല ഈ ടെലഗ്രാം പ്രൈവറ്റ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് സൂക്ഷിച്ച് വെക്കുന്ന നമ്മുടെ എന്ത് ഫയൽസ് ആണെന്നുണ്ടെങ്കിലും അത് നമ്മുടെ ഫോൺ ഗാലറിയിൽ നിന്ന് പിന്നീട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ എന്താണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കുന്നത് അത് നമുക്ക് ഇവിടുന്ന് ഇതേപോലെ സേവ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ഇതിലിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന നമ്മുടെ പേഴ്സണൽ ഫയൽസും ഡാറ്റാസും കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ ഡിലീറ്റ് ആക്കുന്നത് വരെ ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകില്ല. അതുകൂടാതെ ഇതിൽ അൺലിമിറ്റഡ് ആയിട്ട് നമ്മുടെ ഫോട്ടോസ്, വീഡിയോസ്, ഫയൽസ് തുടങ്ങിയ പേഴ്സണൽ ഡാറ്റാസും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കാം. അൺലിമിറ്റഡ് സ്റ്റോറേജ് ഇവിടെ നമുക്ക് കിട്ടും. അപ്പം മൊബൈൽ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളാണ്, നമ്മുടെ ഫയൽസ് എവിടെ സൂക്ഷിച്ച് വെക്കും എന്നുള്ള പരാതി ഇനി വേണ്ട. ടെലഗ്രാമിലെ ഈ ഒരു സർവീസ് സൗകര്യം മതി, നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ക്ലൗഡ് സ്റ്റോറേജ് ഇതിൽ നിന്ന് നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ വീഡിയോസ് പെട്ടെന്ന് യൂട്യൂബിൽ ലഭിക്കാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് താഴെ പോയിട്ട് ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.